ക്യാപ്റ്റൻ, എന്താണ് ആ കഥ?
യെസ്. ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിലും ലിറിക്കൽ അബദ്ധം പറ്റിയ ഒരു കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്.
ആ ആ
ഞാനൊരു 8ാം ക്ലാസ് 9ാം ക്ലാസ് പഠിക്കുക. അപ്പൊ ആ സമയത്ത് കൃഷ്ണഗാഥ ഉണ്ടാവും മലയാളത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ട്. അതിപ്പോ ഇങ്ങനെ ഉണ്ടോ, കയ്യിലെ വെണ്ണയെ പയ്യവേ വായിലിട്ടയ്യോ എന്നിങ്ങനെ ചൊല്ലിച്ചൊന്നാൽ കള്ളനായുള്ളൊരു കാകൻ താൻ വന്നിട്ടൻ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്നത് ഇങ്ങനെ ഇങ്ങനെ പോവും. അപ്പൊ ഇതിങ്ങനെ പഠിച്ചോണ്ടിരിക്കാം. പെട്ടെന്ന് ഒരു ടീച്ചേഴ്സ് ഡേ ആയിരുന്നു ഒരു ദിവസം. അപ്പൊ ഈ ഒരു ടീച്ചർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞു. അപ്പൊ കുട്ടികളാണല്ലോ, 8-9ാം ക്ലാസ്. അപ്പം ആഴിത്തിര തന്നിൽ വീണാലും വിടരുന്നുണ്ടെന്നാലും ടീച്ചർ നീ സുന്ദരിയാ എന്ന് പാടി. സൂര്യത്തിരി മങ്ങിപ്പോയാലും തളരുന്നുണ്ടെന്നാലും നീ ഒരു കൺമണിയാ, ഇത് നേരല്ലേ മാളൂരെ ചൊല്ല്, ഇവളെന്നെന്നും മാറ്റേറും പൊണ്ണ്. അവിടെ നേരം മായുമീ മച്ചിലെ കൂരിരനാ, അവിടെ കൃഷ്ണഗാഥ പാടിപ്പോയി ഞാൻ.
എങ്ങനെ?
മിന്നിത്തിളങ്ങുന്ന മോഹിനി നീ, തെന്നിക്കുണുങ്ങുന്ന വാഹിനി നീ, വലം കയ്യിലെ വെണ്ണയെ പയ്യവേ വായിലിട്ടയ്യോ എന്നിങ്ങനെ ചൊല്ലിച്ചൊന്നാൽ കാടിത്തിര തന്നെ.
പക്ഷെ നല്ലൊരു അബദ്ധമായിരുന്നു.
രസമുണ്ട്, രസമുണ്ട് അല്ലേ?
അതെ.
ആ.
വയലാർ ശരത്ചന്ദ്രയുടെ വരികൾ അങ്ങനെ കൃഷ്ണഗാഥയിലോട്ടേക്ക് സിങ്കോപ്പിക്കേഷൻ ആയിപ്പോയി. അതൊരു മെമ്മറിയാണ് എനിക്ക്. എപ്പം ആർക്കും മനസ്സിലായില്ല.
എന്നിട്ട് ടീച്ചർ എന്ത് പറഞ്ഞു ഭാര്യ ചേച്ചിയോട്? ആണോ?
ഇപ്പൊ ഞാൻ പറയുമ്പോഴായിരിക്കും എല്ലാരും നോട്ട് ശരിയാണല്ലോ എന്നുള്ളത്. പക്ഷെ എനിക്ക് എപ്പോഴും അതൊരു മെമ്മറിയാണ്. എന്നെ കൊണ്ട് ഇങ്ങനെ എപ്പോഴും പാട്ട് പാടിക്കുമല്ലോ. അപ്പൊ ഇങ്ങനത്തെ കുറെ കുറെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്.
ആ
അതിലൊരു മെയിൻ അബദ്ധമാണ് ഈ പാട്ട്.
ഇത്
കേരളത്തിൽ രാജസ്ഥാനുണ്ടോ?
ഇല്ല.
ഉണ്ടല്ലോ.
ഇന്ത്യയില്.
കേരളത്തിന്റെ ക്യാപിറ്റൽ ഏതാ?
തിരുവനന്തപുരം.
ഓ
Very good.
ഓ, correct correct.
അത് കറക്റ്റ്.
മക്കളെ, രാജസ്ഥാന്റെ ക്യാപിറ്റൽ ഏതാ? meenutty, രാജസ്ഥാന്റെ ക്യാപിറ്റൽ ഏതാ?
എനിക്കറിയത്തില്ല,
രാജസ്ഥാന്റെ ക്യാപിറ്റൽ ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടാവുമായിരിക്കും.
വീട്ടിൽ പോയി പഠിച്ചിട്ട് വരണേ.
ഓക്കെ, അടുത്ത പ്രാവശ്യം.
ആ, അടുത്ത എപ്പിസോഡിൽ പറഞ്ഞ രാജസ്ഥാന്റെ ക്യാപിറ്റലാ ജയ്പൂറാണോ?
ജയ്പൂരാണോ? അല്ലേ? എന്നാ തോന്നണേ, അറിയത്തില്ല.
ജയ്പൂർ ഒരു സ്റ്റേറ്റ് അല്ലേ?
അല്ല കേട്ടോ, കറക്റ്റായ ഒരു ഗസ് ചെയ്യാനും സമ്മതിക്കില്ല.
രാജസ്ഥാൻ സ്റ്റേറ്റ് ആണോ ജയ്പൂർ സ്റ്റേറ്റ് ആണോ? ഇതൊക്കെ മനസ്സിലാക്കണം കേട്ടാ.
മനസ്സിലാക്ക.
ആ
അതെ.
അല്ല കുട്ടൻ, 7 വർഷമായി ടോപ്പ് സിംഗറിലല്ലേ?
ആ ആ
ഇന്ന് വരെ meenutty ഒരു പാട്ട് പാടിയിട്ടുണ്ടോ?
ആ
ഉണ്ണിയങ്ങളെ സാ പാടി കേൾപ്പിച്ചില്ലേ? അതാ പാടി.
കറക്റ്റായി പാടി.
അല്ല, ഇഷ്ടമുള്ളൊരു പാട്ടാണ് പാടേണ്ടത്.
അതെനിക്ക് അത് ഞാൻ പാടി കേൾപ്പിച്ചു.
അതിന്റെ രണ്ട് ലൈനാണ് പാടേണ്ടത്. meenutty, അച്ഛനാണ് പറയണേ.
എന്നിട്ട് എന്നെ കളിയാക്കാനല്ലേ?
അല്ല അല്ല അല്ല, കളിയാക്കില്ല,
കളിയാക്കാനല്ല, കളിയാക്കാനല്ല, വാഴ്ത്തിപ്പാടാം, വാഴ്ത്തിപ്പാടാം.
എനിക്ക് അങ്ങനെ പാട്ട് പാടാൻ വരത്തില്ല.
ഷുവറായിട്ട് കളിയാക്കില്ല.
എന്തെങ്കിലും ആര്യ ചേച്ചിയും കൂടെ പാട്.
ഓ, ഞാൻ കൂടെ പാടണോ?
ആ, അത്
ആ അല്ലേ, എനിക്ക് ഭയങ്കര പേടി വരൂല.
പാട്ട് ഏതാന്ന് പറ ആദ്യം.
പാടിക്കോ, ഇത് നല്ല സൂപ്പർ പാട്ടാണ്.
മറ്റേ മേലെ മേലെ വാനം പോലെ അങ്ങനെ എന്തെങ്കിലും പാടാ ആര്യ ചേച്ചി.
ആ, അപ്പൊ അത് അത് പാടിക്കോ.
അതാ കുറച്ചുകൂടെ.
ആ മേലേ മേലേ വാനം, അതല്ലേ?
ആ ആര്യ ചേച്ചി പാട്.
ആ, ആര്യ ചേച്ചിയല്ല,
ഞാനല്ല,
ആ അങ്ങനെ തലകറങ്ങി വീഴും ഞാനിവിടെ, ഒറ്റയ്ക്ക് പറ്റത്തില്ല എനിക്ക്.
ആര്യ അല്ല, ആദ്യം തുടങ്ങിക്കോ.
അയ്യോ ഒന്ന് പാട്, എല്ലാരും കൂടി പാടാം.
എല്ലാരും കൂടി പാടാനല്ല, മോളുടെ പാട്ട് കേൾക്കണ.
അത് ഒരു വരി തുടങ്ങിക്കഴിഞ്ഞാൽ ബാക്കി നമ്മൾ ജോയിൻ ചെയ്യാം.
എന്നിട്ട് കുറച്ച് കഴിയുമ്പോ ഞാൻ തന്നെ പാടാം. തുടങ്ങണ്ട എവിടെയാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ മേലെ ആ പാടിക്കോ.
മേൽ മേലെ മേലെ വാനം വാനം നീളെ മഞ്ഞിൻ കൂടാരം
ആ കറക്റ്റാ.
അതിലാരോ ആരാരോ
അതിലാരോ രോ നിറദീപം ചാർത്തുന്നു.
ആഹാ
മേലേ
മേലെ മേലെ വാനം വാനം നീളെ മഞ്ഞിൻ കൂടാരം അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
എന്റെ meenutty പാടിയേ.
ആ
ആഹാ
പക്ഷെ ഇതെന്നെ ഇങ്ങനെ പാടിച്ചിട്ടല്ലേ, അല്ലാണ്ട് എന്നോട് ഒന്ന് പറഞ്ഞിട്ട് പാടണ ഞാൻ കുറച്ചുകൂടെ എന്നെ കൊണ്ട് പറ്റും.
ഇതിനെ എനിക്ക് ട്രീറ്റ് തരണേ.
ആ ഉണ്ണിയങ്ങളുടെ ഇതിന് ഈ പാട്ടിന്
യെസ്
അങ്ങനെ 7 വർഷത്തിന് ശേഷം മീനുട്ടിയുടെ പാട്ട് ഇതാദ്യമായി നമ്മൾ കേട്ടിരിക്കുന്നു, കണ്ടിരിക്കുന്നു.
കേട്ടിരിക്കുന്നു. പക്ഷെ ആര്യ ചേച്ചി എന്നെ ചതിക്കുന്ന ഞാൻ വിചാരിച്ചത്.
വാവ്, ഞാൻ പാടി.
ആ എന്ത് ഇടയ്ക്കിടെ മേ വാ അങ്ങനെയൊക്കെ ഒരൊച്ച.
<laughs>